പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണേ. ഞാൻ കുറച്ച് നാളിന് മുമ്പ് ഒരു പ്രത്യേകമായ സിറ്റുവേഷന് സാക്ഷിയായി. ആ സിറ്റുവേഷൻ എനിക്ക് തന്ന ഒരു വലിയ സന്ദേശമുണ്ട്. ആ സന്ദേശമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു മോട്ടിവേഷൻ പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിൽ ഒരു നാരങ്ങാവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ബേക്കറിയുടെ മുന്നിൽ നിർത്തി. അങ്ങനെ അവിടെ ചെന്ന് അദ്ദേഹത്തോട് ഒരു നാരങ്ങാവെള്ളം എടുക്കാൻ പറഞ്ഞു. പുള്ളി എഴുന്നേറ്റ് ഗ്ലാസ്സൊക്കെ കഴുകി നാരങ്ങ എടുത്ത് അത് കട്ട് ചെയ്ത് പിഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബൈക്കിൽ രണ്ട് ആൺകുട്ടികൾ അവിടേക്ക് വന്നു. അവരുടെ യൂണിഫോം കണ്ടിട്ട് ഏതാണ്ട് ഒരു +2 പ്രായക്കാരായ രണ്ട് കുട്ടികൾ. ഈ കുട്ടികളെ വളരെ ധൃതിയിൽ ഈ കടയിലേക്ക് വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സാധനം എടുത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടുത്തു വെച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കാണുന്നത്, ഈ നാരങ്ങാ വെള്ളം വിൽക്കുന്ന കടയോട് ചേർന്ന ഒരു മുറി ഈ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ആ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന വിൽപ്പന നടത്തുന്ന ഒരു കടയും കൂടി അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ കയ്യിൽ ഇദ്ദേഹം ഒരു വലിയ പൊതിക്കെട്ടെടുത്ത് കൊടുത്തിട്ട് എൻ്റെ പൈസയും കൂട്ടി പറഞ്ഞു. ഈ കുട്ടികളിൽ ആദ്യത്തെ കുട്ടി ഈ പൈസ എടുക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ പേഴ്സ് മൊത്തത്തിൽ പോക്കറ്റിലെല്ലാം തപ്പി നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ പേഴ്സ് എടുത്തില്ലല്ലോടാ, വേഗം വാടാ, നമുക്ക് വീട്ടിൽ വരെ ഒന്ന് പോയിട്ട് വരാം, പേഴ്സ് എടുത്തുകൊണ്ട് വരാമെന്ന്. അപ്പോൾ ഈ കൂടെ വന്ന മറ്റേ കുട്ടി പറഞ്ഞു, വേണ്ടടാ വീട്ടിൽ പോകണ്ട, എൻ്റെ പോക്കറ്റിൽ ഇത്രയും പൈസ അല്ലേ ഉള്ളൂ, എൻ്റെ പോക്കറ്റിൽ പൈസയുണ്ട്, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, വേണ്ടടാ വീട്ടിൽ പോ, ഒരു മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ മറ്റേ കുട്ടി നിർബന്ധിച്ച് പറഞ്ഞു, വേണ്ട ഞാൻ കൊടുത്തോളാം. അങ്ങനെ ഈ രണ്ടാമൻ അല്ലെ കൂടെ വന്ന ആ കുട്ടി എന്ത് ചെയ്തു, കയ്യിൽ നിന്ന് ഈ പേഴ്സ് എടുത്തിട്ട് ഈ പൈസ ആ കടക്കാരന് കൊടുത്തു. ഇവ രണ്ടുപേരും ബൈക്കിൽ കയറി ഈ സാധനവുമായിട്ട് പോവുകയും ചെയ്തു. പോയി അടുത്ത സെക്കൻഡിൽ ഈ മനുഷ്യൻ്റെ കണ്ണ് തുളുമ്പി കരയാൻ തുടങ്ങി. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടിട്ട് ഇയാളോട് ചോദിച്ചു, ഈ മരണപ്പെട്ടത് നിങ്ങളുടെ ആരെങ്കിലും ആണോ, ബന്ധുക്കൾ വല്ലതും ആണോ എന്ന് ചോദിച്ചു. അപ്പം ഈ മനുഷ്യൻ പറഞ്ഞ ഒരു കഥയുണ്ട്, അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അയാൾ പറഞ്ഞത്, ഈ രണ്ട് കുട്ടികളും രണ്ട് വീട്ടിലെ ആൾക്കാരാണ്.
40 കൊല്ലമായി പിണങ്ങിയിരിക്കുന്ന ഒരു വീട്ടിലെ കുട്ടിയാണ് ഈ മരിച്ച ആളിന് വേണ്ടിയിട്ടുള്ള പണം ഇപ്പോൾ തന്നിട്ട് പോയത്. ഈ കുട്ടികൾ തേർഡ് ജനറേഷനിലെ, അതായത് പേരക്കുട്ടികളുടെ പ്രായമുള്ള രണ്ട് മക്കളാണ് അവർ. അവർ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു. അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സാണ്. അവർ തമ്മിൽ പരസ്പരം ഇടപെടുന്നു. പക്ഷേ ഈ തേർഡ് ജനറേഷൻ ഉണ്ടായിരുന്ന അവർ തമ്മിൽ ഒരു അടയ്ക്കാമരം, കവുങ്ങെന്നൊക്കെ പറയും, അടയ്ക്കാമരത്തിൻ്റെ പ്രശ്നത്തിൽ അതിർത്തർക്കം ഉണ്ടാകുകയും ഈ അതിരുതർക്കം മൂർച്ഛിക്കുകയും അതിൻ്റെ പേരിൽ ഭയങ്കരമായ പ്രശ്നമുണ്ടാകുകയും കോടതിയിൽ നാളുകളോളം കേസ് പറയുകയും ഒക്കെ ചെയ്ത് വലിയ വഷളായി പോയി ഒരിക്കൽ പോലും മിണ്ടാതെയാണ് ഈ മനുഷ്യൻ മരണപ്പെട്ടെന്ന് പോയിട്ടുള്ളത്. 40 കൊല്ലത്തിന് മുമ്പ് തുടങ്ങിയ ആ പിണക്കം ഇപ്പോൾ പോലും മിണ്ടാതെ അദ്ദേഹം ഈ ലോകത്തുനിന്ന് പോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര കർമ്മങ്ങൾക്കുള്ള ആ വസ്തുക്കൾ വാങ്ങുന്നതിന് പൈസ കൊടുത്തത് ആ പിണങ്ങിയിരുന്ന വീട്ടിൽ നിന്നുള്ള സമ്പാദ്യത്തിൽ നിന്നാണ്. അത് പറഞ്ഞിട്ട് ഈ ബേക്കറിക്കാർ, അപ്പം അദ്ദേഹം നാരങ്ങാ വെള്ളം പിഴിയുന്നത് അവിടെ നിർത്തി. എന്നിട്ട് എന്നോട് ഒരു നിമിഷം പറഞ്ഞത്, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെയൊക്കെ കാര്യം. ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഒരുപാട് സ്റ്റേജിൽ പറഞ്ഞു, ഒരുപാട് സ്ഥലങ്ങളിൽ പലരുമായി ആ ഷെയർ ചെയ്തു. നമ്മളുടെയൊക്കെ അവസ്ഥകളിൽ ആര് ആരോടൊപ്പം എങ്ങനെ എപ്പോൾ ചേരും എന്ന് ആർക്കും അറിയാൻ വയ്യാത്ത ഒരു അനിശ്ചിതത്വപരമായ ഒരു സാഹചര്യം നമ്മളെപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. ആരിൽ നിന്ന് എങ്ങനെ സഹായം സ്വീകരിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു 5 കാര്യങ്ങളുണ്ട്. നമ്മൾ മനുഷ്യരാണ്. മാനുഷികപരമായ പോരായ്മകൾ, പരിമിതികളൊക്കെ നമുക്കുണ്ട്. നമുക്കിഷ്ടപ്പെടാത്ത മറ്റൊരാൾ ചെയ്താൽ, അല്ലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന റേഞ്ചിൽ മറ്റൊരാൾ വരാതിരുന്നാൽ, അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ആ തലത്തിൽ മറ്റേ നമ്മളോടൊപ്പം നിൽക്കുന്ന ആളിന് കഴിയാതൊക്കെ വരുമ്പോൾ നമ്മൾ അവരോടൊക്കെ പിണങ്ങാറുണ്ട്. എങ്ങനെയാണ് ഒരാളുമായിട്ടുള്ള പിണക്കം മാറ്റാൻ കഴിയുക എന്നുള്ള ഒരു 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണണം. നമുക്കും ഇത്തരത്തിൽ മാറി ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ നമ്മളുടെ ജീവിക്കുന്ന ഈ ലോകവും ഒരുപാട് സുന്ദരമായി തീരും. 5 കാര്യങ്ങളിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. അതിലെ ഏറ്റവും ആദ്യത്തേത് ആക്റ്റീവ് ലിസണിങ് എന്നുള്ളതാണ്. ആക്റ്റീവ് ലിസണിങ് എന്നാൽ ആ ആളിന് ചെവി കൊടുത്ത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതാണ്.
ആ ആളിന് പറയാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടാകും. നമ്മളെ പറ്റിയുള്ള ധാരണകളും തെറ്റിദ്ധാരണകളും എല്ലാം ആ ആളിൻ്റെ മനസ്സിൽ എന്തൊക്കെയാണോ ആ സന്ദർഭത്തിനനുസരിച്ച് അയാൾ സ്വരുക്കൂട്ടി വെച്ച നമ്മളെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അയാൾക്ക് പറയാനൊരു ചാൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ആ ആൾ പറയട്ടെ, നമ്മൾ ക്ഷമയോടെ കേട്ടിരിക്കുകയും ആ സമയത്ത് ഒരു വകയും പ്രതികരിക്കാതെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ കഴിഞ്ഞാൽ അയാളുടെ തെറ്റിദ്ധാരണ ക്ഷമയോടെ പറഞ്ഞു മനസ്സിലാക്കുവാനും ആ പിണക്കം അവിടെ വെച്ച് അവസാനിപ്പിക്കുവാനും കഴിയും. പക്ഷേ ഈ പിണങ്ങുന്നവരുടെ ഇടയിൽ ഒരിക്കലും ഇല്ലാതെ പോകുന്നത് ഈ ഒരു ആക്റ്റീവ് ലിസണിങ് ആണ്. കേൾക്കാനുള്ള ഒരു മനസ്സില്ലായ്മയാണ് പ്രശ്നങ്ങളെ വഷളാക്കുകയും പിന്നീട് ആജീവനാന്ത പിണക്കത്തിലേക്ക് മാറുകയും ചെയ്യുക. വളരെ നിസ്സാരപ്പെട്ട കാര്യങ്ങൾ അതൊന്ന് കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടായാൽ ചിലപ്പോൾ ആ ദിവസം കൊണ്ട് അവസാനിക്കേണ്ട പിണക്കങ്ങളാണ് നാളുകളോളം വലിച്ചു നീട്ടപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ആക്റ്റീവ് ലിസണറാകാൻ വഴക്കിടുന്ന ആൾക്കാർക്ക് പരസ്പരം കഴിഞ്ഞാൽ പ്രശ്നം വളരെ വേഗം സോൾവ് ആയി പോവുകയും ചെയ്യും. രണ്ടുപേര് തമ്മിലുള്ള പിണക്കം പരിഹരിക്കാനുള്ള രണ്ടാമത്തെ കാര്യം empathy ബിൽഡിംഗ് എന്നുള്ളതാണ്. നമുക്ക് വേണ്ട അടുത്ത ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി ആ ആളിനെ അയാളുടെ സ്റ്റാൻഡിൽ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ജീവിച്ചു വന്ന സാഹചര്യങ്ങളുടെയും പുള്ളി ഡെവലപ്പായ സാഹചര്യങ്ങളുടെയും ഒരു അവസ്ഥയിലൂടെയാണ് അയാളുടെ ചിന്തകളും പ്രവൃത്തികളും കടന്നു പോകുന്നത്. നമ്മൾ ഒരു കാര്യത്തെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് പോലെ അയാൾ ചിന്തിക്കണം മനസ്സിലാക്കണമെന്ന് പറയാൻ നമുക്ക് യാതൊരു രീതിയിലുള്ള അവകാശവുമില്ല. അതുപോലെ നമ്മുടെ മാത്രമാണ് ശരിയെന്നും നമ്മളുടെ പ്രവൃത്തികൾ മാത്രമാണ് ഈ ലോകത്തെ യഥാർത്ഥ സത്യമെന്നും പറയുന്നിടത്തും നമുക്ക് തെറ്റുപറ്റിപ്പോകും. അയാളെ ഉൾക്കൊള്ളാൻ അയാളുടെ ചിന്തയിലും അയാളുടെ നിലവാരത്തിലും നിന്നുകൊണ്ട് നമ്മൾ ആ പ്രശ്നത്തെ നോക്കിക്കാണേണ്ടതുണ്ട്. അവിടെയാണ് empathy ബിൽഡിംഗ് വർക്കൗട്ട് ആവുകയും നമുക്ക് ആ പ്രശ്നം സോൾവ് ആയി പോവുകയും ചെയ്യുക. മൂന്നാമത്തെ ഒരു പിണക്കം മാറ്റാനുള്ള മൂന്നാമത്തെ കാര്യം ബൗണ്ടറി സെറ്റിംഗ് എന്നുള്ളതാണ്. ഓരോരുത്തർക്കും അവരുടേതായ ഒരു പരിമിതികളും ലിമിറ്റേഷൻസ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. കുടുംബ സാഹചര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും ഈവൻ എഴുന്നേൽക്കുന്നതിലും ഉറങ്ങുന്നതിലും ഫുഡ് ഹാബിറ്റിലും എല്ലാ കാര്യത്തിലും അവരുടേതായ ഒരു ബൗണ്ടറീസ് ഉണ്ടാവും. ഈ ബൗണ്ടറീസ് നമുക്കുള്ളതുപോലെ തന്നെ ആ ആളിനും ഉണ്ടാകും. ആ ബൗണ്ടറികളെ പരസ്പരം മനസ്സിലാക്കുവാൻ കഴിയുമ്പോൾ നമുക്ക് അവിടെ നമ്മുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പിണക്കം മാറ്റാൻ അത് കാരണമാകും. കാര്യം അയാൾ ആ ഒരു ബൗണ്ടറിയുടെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു രീതിയിൽ അയാൾക്ക് പെരുമാറേണ്ടി വരിക. ചിലപ്പോൾ രാത്രിയിൽ മുന്നേ ഉറങ്ങേണ്ട ശീലമുള്ള ഒരാളിനോട് രാത്രി 12 മണി വരെയുള്ള ഒരു നാടകത്തിനോ അല്ലെങ്കിൽ മറ്റൊരിടത്തോട്ടോ നീ വരണം അല്ലെങ്കിൽ അങ്ങനെ വരണം എന്ന് പറയുമ്പോൾ ആ ആളിന് ചിലപ്പോൾ പറ്റിക്കൊള്ളണം എന്നില്ല. അത് അയാളുടെ ബൗണ്ടറിയാണ്. നമുക്കെന്തെല്ലാം ബൗണ്ടറീസ് ഉണ്ടോ അതുപോലെ തന്നെ ആ മനുഷ്യനും ഒരുപാട് ബൗണ്ടറീസ് ഉണ്ട്. ഈ ബൗണ്ടറീസിനെ പരസ്പരം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മളുടെ ഇടയിലുള്ള ഈ പിണക്കത്തിന് ഒരറുതി വരും.
നാലാമത്തത് കോംപ്രമൈസ് എന്നുള്ളതാണ്. നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് തന്നെ പറഞ്ഞു തീർക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞു തീർക്കുക. അതിന് സാധ്യതയില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ പിണക്കം മാറിയെങ്കിൽ ഇരുകൂട്ടർക്കും ഉചിതമായ ഒരാളിനെ കണ്ടെത്തിക്കൊണ്ട് ആ ആളിലൂടെ അത് കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ കോംപ്രമൈസിലൂടെ കൂടി മാത്രമേ ഒരു പ്രശ്നത്തിന് പൂർണ്ണ തോതിലുള്ള പരിഹാരം ആവുകയുള്ളൂ. അവിടെ കോംപ്രമൈസ് ചെയ്യുമ്പോൾ നമുക്ക് പരസ്പരം തുറന്ന് സംസാരിക്കുവാനും എന്താണ് ആക്ച്വലി സംഭവിച്ചത് എന്ന് രണ്ട് കൂട്ടർക്കും പിടികിട്ടുകയും അവിടെ ഒരു മൂന്നാമനൊരു മധ്യസ്ഥനുണ്ട് എങ്കിൽ അയാളുടെ ഒരു സാന്നിധ്യത്തിൽ വെച്ച് പരസ്പരം ആ തെറ്റിദ്ധാരണകളെ നീക്കി നമുക്ക് ആ പിണക്കം മാറ്റി പഴയതിനേക്കാൾ നല്ല സുദൃഢമായ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്തു പോകുവാനും കഴിയും. ഒരു വിശുദ്ധമായ വചനം ഇപ്രകാരമാണ്: രണ്ട് കൂട്ടർ പിണങ്ങുമ്പോൾ അതിൽ ആദ്യം മിണ്ടുന്നവനാണ് നല്ല മനുഷ്യൻ എന്നുള്ള ഒരു വലിയ വചനമുണ്ട്. ശരിക്കും ആ വചനത്തിൻ്റെ ഒരു ഇന്നർ മീനിങ്, ആർക്കാണോ ഈഗോ ഇല്ലാത്ത, ആർക്കാണോ ഉള്ള മെൻ്റലി വെൽബീയിങ് ആയിട്ടുള്ള ഒരാളിന് മാത്രമേ പിണക്കമുണ്ടാകുന്നിടത്ത് ആദ്യം കയറി മിണ്ടാൻ കഴിയുള്ളൂ എന്നാണ് അതിൻ്റെ ഒരു ഇന്നർ മീനിങ്. അങ്ങനെ ഒരു കോംപ്രമൈസ് ചെയ്ത് സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ എത്ര എളുപ്പം കഴിയുമോ അത്ര എളുപ്പം അത് സാധ്യമാക്കുക എന്നുള്ളതാണ് ഒരു പിണക്കം മാറ്റാനുള്ള നാലാമത്തെ പോംവഴി. രണ്ടുപേര് തമ്മിലുള്ള പിണക്കം മാറ്റാനുള്ള അഞ്ചാമത്തെ കാര്യം ഫോർഗിവ്നെസ്, ക്ഷമിക്കുക, വിട്ടുകൊടുക്കുക, മാപ്പാക്കി കൊടുക്കുക. സാധാരണ ഒരാൾ മരണപ്പെടുമ്പോൾ ഇങ്ങനെ പള്ളികളിലൊക്കെ അനൗൺസ് ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഈ ആള് അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളെല്ലാം നിങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണം എന്നുള്ളത്. ശരിക്കും അത് അവിടെ വെച്ച് പറയേണ്ടതാണോ? സാങ്കേതികമായി പറയേണ്ടി വരുന്നു. എന്നാൽ പോലും മരണത്തിന് മുമ്പ് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കറക്റ്റ് ചെയ്തു പോവുക എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായ കാര്യം. അല്പം താന്നു കൊടുത്തു എന്നുള്ളത് കൊണ്ടൊന്നും സംഭവിക്കാനില്ല. നമ്മളോടൊപ്പമുള്ള ആളിനോട് അല്പം താന്നു കൊടുത്താൽ ഒരുപക്ഷെ വലിയ പൊട്ടിത്തെറി ആ ഒരു താഴ്ചയിലൂടെ അവസാനിച്ചു പോകും. നമ്മൾ ഒരു കാർട്ടൂണിൽ കണ്ടിട്ടില്ലേ, കുറേ തീപ്പെട്ടിക്കൊള്ളികൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കുമ്പോൾ ഒരു കൊള്ളി അല്പം താന്നിരിക്കുന്നു, ബാക്കിയുള്ള 5 കൊള്ളികളും കത്തിപ്പോവുകയും ഇവൻ അല്പം താന്നത് കൊണ്ട് അവനിലൂടെ മറ്റുള്ളവർ സേഫ് ആകുകയും ആരും കത്തിപ്പോകാതിരിക്കുകയും ചെയ്യുന്ന ഒരു വളരെ അർത്ഥവത്തായ ഒരു ചിത്രമുണ്ട്. അതുപോലെ നമ്മൾ അല്പം താന്നു കൊടുത്താൽ ആ ഒരു പ്രശ്നം അവിടെ അവസാനിക്കുകയും ചിലപ്പോൾ നമ്മളിലൂടെ സന്തോഷമായി മുന്നോട്ട് പോകേണ്ട വലിയ സൗഹൃദ ബന്ധങ്ങൾക്ക് നമ്മൾ കാരണം അത് വീണ്ടും സുദൃഢമാവുകയും ചെയ്യും. അഞ്ചാമത്തെ പോയിന്റ്, മാപ്പാക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. അതിലൂടെ ഒന്നും സംഭവിക്കില്ല, നമ്മളുടെ വലിപ്പം അവിടെ കൂടുകയാണ് ചെയ്യുക. പിണങ്ങിയിരിക്കുന്ന ഒരാളിനോട് അല്ലെ ഗ്രൂപ്പിനോട് നമ്മൾ കാണിക്കുന്ന ഒരു വിട്ടുവീഴ്ച, ചിലപ്പോൾ അവരുടെ ഭാഗത്തായിരിക്കും തെറ്റ്, നമ്മളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പോലും ആ തെറ്റിനെ അവർ ചെയ്ത തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മാപ്പാക്കാൻ, വിട്ടുവീഴ്ച ചെയ്യുവാൻ കഴിഞ്ഞാൽ അത് നമ്മളുടെ ഈ പിണക്കങ്ങളൊക്കെ മാറി പൂർവ്വ സ്ഥിതിയിലേക്ക് നമ്മുടെ ആ കൂട്ടുകെട്ട്, നമ്മുടെ സൗഹൃദം, നമ്മുടെ ബന്ധങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അത് കഴിയും. ഇങ്ങനെ ഒരു 5 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതിൻ്റെ എല്ലാം തുടക്കം ഞാൻ ആദ്യം പറഞ്ഞ ആ കഥയാണ്. ആ കഥ വളരെ വലിയ പാഠമാണ് പഠിപ്പിക്കുന്നത്. ആ കഥ നമ്മളുടെ ജീവിതത്തിൽ അപ്രകാരം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും തീരുമാനിക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം, പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. Thank you, thank you very much.